വെള്ളപ്പാണ്ട് നാമെല്ലാം സാധാരണമായി കാണാറുള്ള ഒരു സ്കിൻ പ്രോബ്ലമാണ്. നമ്മളതിനെ മെഡിക്കലി വിറ്റിലൈഗോ എന്ന് പറയുന്നു. വിറ്റിലൈഗോ എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയപ്പെടേണ്ട ഒരു വലിയ മാരകമായ രോഗമൊന്നുമല്ല. It's not an infection. അതുകൊണ്ട് മറ്റുള്ളവരിലേക്ക് പകരുന്ന രോഗവുമല്ല. പിന്നെ കാണുന്നതുകൊണ്ടുള്ള അഭംഗിയാണ് കൂടുതൽ പ്രശ്നം. ഇത് വെറും നമ്മുടെ സ്കിന്നിലെ കളർ കൊടുക്കുന്ന മെലാനിൻ എന്ന് പറയുന്ന സാധനം നഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രമാണ് ഉണ്ടാകുന്നത്. ഇത് സാധാരണ ഡയബറ്റീസ് അല്ലെങ്കിൽ തൈറോയിഡ് അതുപോലെയുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസ് ഉള്ളവർക്ക് ഇത്തിരി കൂടുതലായി കാണുന്നുണ്ട്. ഇന്ന് ട്രീറ്റ്മെൻറ്റായിട്ട് ഒരുപാട് വിഭാഗത്തിലുള്ള ടോപ്പിക്കലായിട്ട് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ, ടാബ്ലറ്റ്സ്, ഇഞ്ചെക്ഷൻസ്, ലേസേഴ്സ്, അതുപോലെ തന്നെ ഇതൊന്നും ശരിയായ രീതിയിൽ പ്രവർത്തിക്കാതെ വന്നാൽ നമുക്ക് സർജിക്കലായിട്ട് ഈ മെലാനിൻ കണ്ടെയ്നിങ് സെൽസ് ട്രാൻസ്ഫർ ചെയ്യുക, സ്കിൻ ഗ്രാഫ്റ്റ് ചെയ്യുക മുതലായ സർജിക്കൽ പ്രൊസീജിയേഴ്സും ചെയ്യാൻ സാധിക്കും. പിന്നെ ടെമ്പററി ആയിട്ടോ അല്ലെങ്കിൽ പെർമനൻ്റായിട്ടോ നമുക്ക് കാമോഫ്ലേജ് ചെയ്ത് ഇത് മറച്ചു വയ്ക്കാനും പറ്റും. അതേപോലെ തന്നെ അൾട്രാവയലറ്റ് തെറപ്പി ഇതിന് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്. അതിൻ്റെ അൾട്രാവയലറ്റ് കൊടുക്കുന്ന മെഷീൻസ് ഇന്ന് കേരളത്തിൽ Caritas പോലെയുള്ള പല മേജർ ആശുപത്രികളിലും ലഭ്യമാണ്.